പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ബുക്കിംഗ് റദ്ദാക്കിയ വിനോദസഞ്ചാരികൾക്ക് പണം തിരികെ നൽകാൻ നിർദ്ദേശം നൽകി ജമ്മുകശ്മീർ സർക്കാർ. ക്യാൻസലേഷൻ ഫീ ഉൾപ്പെടെ ഒഴിവാക്കും. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, എന്താണിപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം?
അനുജ, ഈ പഹൽഗാം ഭീകരാക്രമണം വലിയ തോതിലുള്ള ഭീതി വിനോദസഞ്ചാരികൾക്ക് പടർത്തിയിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിലേക്കുള്ള നേരത്തെ ബുക്ക് ചെയ്തിരുന്ന പല വിനോദസഞ്ചാരികളും ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഈ വിവിധ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ വ്യക്തികൾക്ക്, സ്ഥാപനങ്ങൾക്ക് അടക്കം ഈ ക്യാൻസലേഷൻ ഫീ ഈടാക്കരുത് എന്നും ബുക്കിംഗ് പണം പൂർണ്ണമായും തന്നെ ഇവർക്ക്, വിനോദസഞ്ചാരികൾക്ക് തിരികെ നൽകണം എന്നുമുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഹോട്ടൽ ഉടമകൾ, ഒപ്പം തന്നെ ഹൗസ് ബോട്ട് ഉടമകൾ, കൂടാതെ ഈ യാത്രാ സൗകര്യം ഒരുക്കുന്ന വാഹനവുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ അടക്കമുള്ളവർക്കാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മലയാളികൾ അടക്കമുള്ള വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ് സർക്കാരിന്റെ ഈ ഒരു തീരുമാനം എന്നുള്ളത്. ഈ ആക്രമണം നടക്കുന്ന ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പോലും പതിനേഴായിരം തോളം പേർ ജമ്മു കശ്മീരിലേക്ക് അനുദിനം വന്നിരുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ആ സംഖ്യ ഇപ്പോൾ നൂറിനടുത്തേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം വലിയ ഇടിവ് സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഇത്തരം ഒരു അവസരത്തിൽ പോലും വിനോദസഞ്ചാരികളുടെ പണം തിരികെ നൽകാതിരുന്നാൽ അത് സംസ്ഥാനത്തെക്കുറിച്ചുള്ള പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കും എന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പണം പൂർണ്ണമായും തിരികെ നൽകാനുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്.
ശരി ശരി പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ബുക്കിംഗ് റദ്ദാക്കിയ വിനോദസഞ്ചാരികൾക്കാണ് പണം പൂർണ്ണമായി തിരികെ നൽകാൻ ജമ്മുകശ്മീർ സർക്കാർ നിർദ്ദേശം നൽകിയത്.
അനുജ.
ക്യാൻസലേഷൻ ഫീ ഉൾപ്പെടെ ഒഴിവാക്കുക എന്ന നിർദ്ദേശവും സർക്കാർ നൽകുന്നുണ്ട്.